ഹായ് കൂട്ടുകാരെ, നമുക്കിന്നൊരു നാടൻ മത്തിക്കറി വെച്ചാലോ? ഞാൻ എൻ്റേതായ രീതിയിലാണ് മത്തിക്കറി വെക്കുന്നത്. എല്ലാവരും മത്തിക്കറി വയ്ക്കും, എങ്കിലും നമ്മുടെ ഒരു മധ്യ തിരുവിതാംകൂറിൻ്റെ ഒരു കുടംപുളിയിട്ട മത്തിക്കറി എപ്പോഴും പ്രശസ്തമാണ്. അങ്ങനെ ഇപ്പോൾ നല്ല മത്തി കിട്ടുന്നൊരു സീസൺ ആയതുകൊണ്ട് ഒരു മത്തിക്കറിയുടെ വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. കൂട്ടുകാർക്കൊക്കെ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മളിത് ഒരു ചട്ടി വെച്ചിട്ട് ചൂടാകുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ഒന്ന് നന്നായിട്ട് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് കുറച്ച് കരിവേപ്പില, നമ്മൾ പിന്നെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് വെളുത്തുള്ളി എക്സ്ട്രായും കൂടെ വേണം, നമുക്കൊരു മണത്തിന് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നല്ല വെളിച്ചെണ്ണയ്ക്കകത്താണ് ഞാൻ മീൻ കറി വെക്കാറുള്ളത്. അപ്പം നന്നായിട്ടതൊന്ന് വഴറ്റി കൊടുക്കുക. അതിനുശേഷം അതിലേക്ക് നമുക്ക് നല്ല കാശ്മീരി മുളക് പൊടിയാണ്, അതുപോലെ ഒരു മൂന്ന് മൂന്നര സ്പൂണ്, ചെറിയ ടീസ്പൂണാണ്, ഒരു കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. അതിൽ മല്ലിപ്പൊടി ഞാൻ സാധാരണ അങ്ങനെ ചേർക്കാറില്ല, ഒരു ലേശം മല്ലിപ്പൊടി മത്തിക്കൊക്കെ ചേർക്കും. വലിയ മീനൊന്നും കറി വയ്ക്കുമ്പോൾ അങ്ങനെ മത്തി മല്ലിപ്പൊടി ചേർക്കത്തില്ല. ഇതിലൊരു നമുക്ക് ഡെയിലി ഉപയോഗിക്കാനായതുകൊണ്ട് ശകലം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് വഴറ്റുക. എണ്ണയ്ക്കകത്തിട്ട് നന്നായിട്ട് വഴറ്റിയിട്ട് നമ്മൾ കുറച്ച് ഇതിലേക്കിനിയും കുറച്ച് ചൂടുവെള്ളം, നമ്മളെപ്പോഴും പച്ചവെള്ളം കറിയിലേക്ക് ചേർക്കുക കറിക്ക് വേണ്ടി ചേർക്കാതെ തിളപ്പിച്ചാറിച്ച് വെച്ചിരിക്കുന്നതോ അല്ലെങ്കിൽ തിളച്ച് ചെറിയ ചൂടുള്ളതായിട്ടുള്ള തിളപ്പിച്ച വെള്ളം നമ്മുടെ ചാറിൻ്റെ ആവശ്യം അനുസരിച്ച് കുറച്ച് വെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഞാനിതിനകത്ത് ഒരു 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 കപ്പ് കുറച്ച് കൂടെ ഒരു ഒന്നര കപ്പ് വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്കൊരു അര കിലോ മീൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരുമാതിരി നല്ല വലിയ മത്തിയാണ്, തീരെ ചെറുതല്ല. ഇതൊരു കുറച്ച് വെള്ളം ഒഴിച്ച് അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സാക്കുക. എന്നിട്ട് നമ്മളതിലേക്ക് നമ്മൾ കുറച്ച് ഒരു അര സ്പൂൺ ഉലുവാപ്പൊടി, വറുത്ത് പൊടിച്ച് വെച്ചിരിക്കുന്ന ഉലുവാപ്പൊടിയാണ്, അതുകൊണ്ട് അത് എണ്ണയ്ക്കകത്തിട്ട് വഴറ്റണ്ട. പിന്നെ കുറച്ച് പുളി, നമുക്ക് ആവശ്യത്തിനുള്ള പുളി കഴുകി നന്നായിട്ട് എടുത്ത് വെച്ചിരിക്കുന്ന കുടംപുളിയാണ്. ഇത് നന്നായിട്ട് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മത്തി ഇനി നമ്മളിനി ഈ ചാറിലേക്ക് മത്തി ഇട്ട് കൊടുക്കണം. അങ്ങനെ ഇനി നമുക്കിനി ഇതിനകത്ത് ചേർക്കാനുള്ളത് ഒരല്പം മല്ല മഞ്ഞൾപ്പൊടിയാണ്. അതിൻ്റെ മീനകത്തൊക്കെ നമ്മൾ മഞ്ഞൾപ്പൊടി ഇല്ലെങ്കിലും കുഴപ്പമില്ല, എല്ലാം അവരവരുടെ ഇഷ്ടമാണ്. എങ്കിലും ഞാൻ ചെയ്യുമ്പോൾ ഞാനൊരു ശകലം മഞ്ഞൾപ്പൊടി, ഇത് നന്നായിട്ട് നമ്മൾ വീട്ടിൽ തന്നെ പുഴുങ്ങി ഉണങ്ങിയ മഞ്ഞൾപ്പൊടിയാണ്, ഇച്ചിരി മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കും.
പിന്നെ ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, ഞാനിതിന് ആവശ്യത്തിനൊരു മൂന്ന് സ്പൂൺ ഉപ്പ്, ചെറിയ ടീസ്പൂണാണ്, ഇതിനൊരു മൂന്ന് സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുണ്ട്. എല്ലാം ചേർത്ത് നമ്മൾ നന്നായിട്ട് ഇനി ഇത് തിളച്ച് കുറുകി ഒന്ന് വറ്റി വരും. തിളച്ച് കുറച്ച് കഴിയുമ്പോൾ തീ ഒന്ന് ചെറിയ ഫ്ലെയിമിൽ വെച്ച് ചെറിയ രീതിയിൽ വറ്റിച്ച് എടുക്കണം. നമുക്ക് ചാറ് എത്ര വേണം എന്നുള്ള അനുസരിച്ച് നല്ല കുറുകി വരുന്ന പരുവത്തിൽ നമുക്ക് വാങ്ങി നല്ല കപ്പ വേവിച്ചതും ഒക്കെ കൂട്ടി ചൂടോടെ ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ശ്രമിക്കണം. Thank you.